കൽപ്പണിക്കാരനായ ഗോപാലന് ഒരു നായ ഉണ്ടായിരുന്നു. എളുപ്പം ദേഷ്യം പിടിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ആ നായ. ഒരു ദിവസം അത് ഒരു എലിയെ കണ്ടു. നായ ഉറക്കെ കുരച്ചുകൊണ്ട് എലിയുടെ പിന്നാലെ പാഞ്ഞു. എലി ഓടി കിണറിനരികിലുള്ള ഒരു മാളത്തിൽ കയറി. നിന്നെ വിടില്ലടാ. നായയും ദേഷ്യപ്പെട്ട് എലിയുടെ പിറകെ ചെന്ന് മാളം മാന്താൻ തുടങ്ങി. മാന്തുന്നതിനിടയിൽ കാൽ തെറ്റിയ നായ കിണറിലേക്ക് വീണു. കിണറ്റിൽ വീണ നായ അവിടെ കിടന്ന് ഉറക്കെ കുരയ്ക്കാനും തുടങ്ങി. കൽപ്പണിക്കാരൻ അത് കേട്ടു. അയാൾ ഓടി വന്നു ഒരു ഏണി വച്ച് കിണറിലേക്കിറങ്ങി. മെല്ലെ മെല്ലെ താഴേക്ക് അയാൾ നായയുടെ അടുത്തെത്തി. ഉടനെ നായ നീന്തി അയാൾക്കടുത്തെത്തി. കരയ്ക്കു കയറാനുള്ള ധൃതിയിൽ നായ പണിക്കാരൻ നീട്ടിയ കയ്യിൽ കടിച്ചു പിടിച്ചു. അയ്യോ! ഗോപാലൻ വേദനയോടെ കൈ കുടഞ്ഞു. മുറിവേറ്റ് ചോരയൊലിക്കുന്ന കൈയുമായി അയാൾ പറഞ്ഞു, നന്ദി കെട്ട നായേ, നിനക്ക് എത്ര നാൾ ചോറു തന്ന കയ്യിലാണ് നീ കടിച്ചത്? സ്വയം രക്ഷപ്പെടാനുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് നീ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. കൽപ്പണിക്കാരൻ ഏണിയിലൂടെ മുകളിലേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു, നിന്നെ സഹായിക്കാനാണ് ഞാൻ വന്നത്. ഔചിത്യമില്ലാത്ത നീ എന്നെ വേദനിപ്പിച്ചു. നീ നല്ല പാഠം പഠിക്കുന്നതുവരെ അവിടെ കിടക്ക്. അന്നു മുഴുവൻ ആ നായ കിണറ്റിൽ കിടന്ന് നിലവിളിച്ചു. തണുത്തു വിറച്ച് അവൻ ഒരു പാഠം പഠിച്ചു. അതോടെ അവന്റെ ദേഷ്യവും ഇല്ലാതായി. അവൻ ദയനീയമായി മൂങ്ങുവാൻ തുടങ്ങി. അങ്ങനെ നായ മര്യാദക്കാരനായി എന്ന് കൽപ്പണിക്കാരന് ബോധ്യമായി. അപ്പോൾ അയാൾ അതിനെ കിണറ്റിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാദിമധ്യാന്തമപാഞ്ചഭൗതികം അവാങ്മനോഗമ്യമതർക്യവൈഭവം അരൂപമദ്വന്ദ്വമദൃഷ്ടിഗോചരം പ്രഭാവമഗ്ര്യം കഥമംബ വർണ്യതേ. പ്രസീദ വിശ്വേശ്വരി വിശ്വവന്ദിതേ പ്രസീദ വിശ്വേശ്വരി വേദരൂപിണി പ്രസീദ മായാമയി മന്ത്രവിഗ്രഹേ പ്രസീദ സർവേശ്വരി സർവരൂപിണി. അല്ലയോ എൻ്റെ അമ്മേ, അനാദിമധ്യാന്തവും അപാഞ്ചഭൗതികവും അവാങ്മനോഗമ്യവും അതർക്യവൈഭവവും അരൂപവും അദ്വന്ദ്വവും അദൃഷ്ടിഗോചരവും അഗ്രവുമായ അമ്മേ, അവിടുത്തെ സ്വഭാവം എങ്ങനെയാണ് വർണ്ണിക്കുവാൻ കഴിയുന്നത്?
അനാദിമധ്യാന്തം, തുടക്കം, മധ്യം, അവസാനം എന്നിവ ഇല്ലാത്തത്. ഒരു വസ്തുവിനെയോ സംഭവത്തെയോ പ്രതിഭാസത്തെയോ വർണ്ണിക്കുന്ന സമയത്ത് സ്ഥലം, കാലം എന്നിവയെ ആധാരമാക്കി ഇന്ന സമയത്ത് തുടങ്ങി ഇന്ന സമയം വരെ ഉള്ളത് എന്നോ ഇന്ന ഇടം മുതൽ ഇന്ന ഇടം വരെ വ്യാപിച്ചത് എന്നോ വിവരിക്കാം. തുടക്കം, മധ്യം, അന്തം എന്നീ മൂന്ന് ഉപാധികൾ സ്ഥലത്തിനും കാലത്തിനും ബാധകമാണ്. അതുകൊണ്ട് കുറച്ചെങ്കിലും വർണ്ണിച്ച് ഫലിപ്പിക്കുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അമ്മ അനാദിയാണ്. അമ്മയുടെ ഏതെങ്കിലും ഒരു അവതാരത്തെക്കുറിച്ച് വർണ്ണിക്കാൻ പറ്റിയേക്കാം. എന്നാൽ സ്ഥലത്തിനും കാലത്തിനുമെല്ലാം അതീതമായിട്ടുള്ള അമ്മയെ അത്തരം ഉപാധികളിൽപ്പെടുത്തിക്കൊണ്ട് വർണ്ണിക്കുക എന്നുള്ളത് സാധ്യമേ അല്ല. അപാഞ്ച ഭൗതികം, പഞ്ചഭൂതങ്ങളെ സംബന്ധിക്കുന്നതല്ലാത്തത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പഞ്ചഭൂതങ്ങളുടെ ഘടന കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ പ്രവർത്തനങ്ങൾക്കും പ്രതിപ്രവർത്തനങ്ങൾക്കും കാരണമാകുന്നത് പഞ്ചഭൂതങ്ങളാണ്. അവയുടെ അടിസ്ഥാനത്തിലാണ് ഭാഷ രൂപപ്പെട്ടിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെടുന്ന ശക്തിയല്ല അമ്മ. പഞ്ചഭൂതങ്ങൾ അമ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത് തന്നെ. അതുകൊണ്ട് അമ്മയുടെ പ്രഭാവത്തെ വേറെ ഒന്നുമായിട്ട് താരതമ്യപ്പെടുത്താനോ വർണ്ണിക്കുവാനോ സാധ്യമേ അല്ല. അവാങ് മനോഗമ്യം, വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഗമിക്കുവാൻ കഴിയാത്തത്. ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് വർണ്ണിച്ച് പറയണം എങ്കിൽ അത് ഭാഷയിലുള്ള പദങ്ങൾ കൊണ്ട് പറയാൻ പറ്റുന്ന ഒന്നായിരിക്കണം. ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപാധിയാണല്ലോ ഭാഷ. ജ്ഞാനേന്ദ്രിയങ്ങൾ വഴി ഉൾക്കൊള്ളുന്ന അറിവ് സമൂഹ മനസ്സിൽ ഉണ്ടാക്കുന്ന പ്രതികരണങ്ങളുടെ ശബ്ദരൂപമായിട്ടുള്ള ആവിഷ്കാരം, അതാണ് ഭാഷ. കണ്ടോ കേട്ടോ തൊട്ടോ മണത്തോ അറിയാൻ പറ്റുന്ന വസ്തുക്കളിലും പ്രവർത്തികളിലുമാണ് ഭാഷയുടെ തുടക്കം. സമൂഹത്തിൻ്റെ അറിവ് വർദ്ധിക്കുന്നതനുസരിച്ച് പുതിയ ചിന്തയും ഭാവനയും സങ്കല്പങ്ങളും ആശയങ്ങളുമൊക്കെ ഉണ്ടാകും. തന്മൂലം പുതിയ പദങ്ങളും ഭാഷാപ്രയോഗങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ ഇവയൊക്കെ ഇന്ദ്രിയങ്ങളാകുന്ന ഉപാധികളിൽ കൂടി കിട്ടുന്ന അറിവ് തന്നെ ആയിരിക്കുകയും ചെയ്യും. എന്നാൽ അമ്മയുടെ രൂപവും പ്രഭാവവും എല്ലാം ഇവയ്ക്കെല്ലാം അതീതമാണ്.
അതർക്യ വൈഭവം, തർക്കിക്കാൻ അഥവാ ഊഹിക്കാൻ കഴിയാത്ത വൈഭവത്തോടു കൂടിയത് എന്നാണ് അർത്ഥം. തർക്കശാസ്ത്രം പറയുന്ന പ്രമാണങ്ങൾ കൊണ്ടോ യുക്തികൾ കൊണ്ടോ ഒന്നും തന്നെ അമ്മയുടെ വൈഭവത്തെ വർണ്ണിക്കുവാൻ സാധ്യമല്ല. അരൂപം, രൂപം ഇല്ലാത്തത്. അദ്വന്ദ്വം, രണ്ടാണ് എന്ന ഭാവം ഇല്ലാത്തത്. അദൃഷ്ടിഗോചരം, ദൃഷ്ടിക്ക് ഗോചരമല്ലാത്തത്, അതായത് കണ്ണുകൊണ്ട് കാണുവാൻ പറ്റാത്തത്. പ്രപഞ്ചം അമ്മയുടെ രൂപമാണ് എന്നൊക്കെ പറയാം. എങ്കിലും അവയെല്ലാം ആ മഹാപരാശക്തിയുടെ അണുമാത്രമായിട്ടുള്ള കേവലം ഒരു സ്ഫുരണം മാത്രമാണ്. കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത, ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒന്നും തന്നെ അറിയാനാവാത്ത ആ മഹാശക്തി സ്വരൂപിണിയെ നാം നമുക്കിഷ്ടമുള്ള വിഗ്രഹങ്ങളുടെയോ രൂപങ്ങളുടെയോ യന്ത്രങ്ങളുടെയോ രൂപം നൽകി ആരാധിക്കുന്നു എന്ന് മാത്രം. അരൂപമായിട്ടുള്ള അത് ഒന്നു മാത്രമേയുള്ളൂ. ഇങ്ങനെ ഏത് വിധത്തിൽ ആലോചിച്ചാലും സർവശ്രേഷ്ഠമായിട്ടുള്ള അമ്മയുടെ പ്രഭാവത്തെ വർണ്ണിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള തങ്ങളുടെ കഴിവുകേടിനെ ദേവന്മാർ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. വിശ്വേശ്വരിയും വേദങ്ങളാൽ വന്ദിക്കപ്പെടുന്നവളുമായ എൻ്റെ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. വിശ്വത്തിന് ഈശ്വരിയും വേദങ്ങളുടെ സ്വരൂപവുമായ എൻ്റെ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. മായാമയിയായ എൻ്റെ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. മന്ത്രവിഗ്രഹയായ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. എല്ലാത്തിനും ഈശ്വരിയായ എൻ്റെ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. സർവരൂപിണിയായ എൻ്റെ അമ്മേ, അവിടുന്ന് പ്രസാദിച്ചാലും. ഇന്ദ്രാദികളായ ദേവന്മാർ ഇപ്രകാരം ലളിതാസ്തവരാജം എന്ന മഹാസ്തോത്രം കൊണ്ട് അമ്മയെ സ്തുതിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് മഹാദേവിയെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ലളിതാസഹസ്രനാമത്തിലെ നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ മന്ത്രം കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയുടെയും Ganapathi ഭഗവാന്റെയും അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ നമസ്കരിക്കുന്നു. കുമാരഗണനാഥായ എന്നതാണ് ആ നാമമന്ത്രം. കുമാരന്റെയും ഗണനാഥന്റെയും മാതാവ് എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഗണങ്ങളുടെ നാഥനായ വിഘ്നേശ്വരന്റെയും അമ്മയായിട്ടുള്ളവൾ. കുമാരൻ സുബ്രഹ്മണ്യൻ, ഗണനാഥൻ ഗണപതിയാണ്, അംബ അമ്മ. സൗഭാഗ്യഭാസ്കരം ഈ മന്ത്രത്തിന് നൽകുന്ന അർത്ഥം ഇങ്ങനെയാണ്. കുൽസിതോ മാരഗണ സ്മരവികാരസമൂഹോ യേഷാം തന്നാഥാനാംബത്തെ ബധ്നാതീതി വാ. കു മാര ഗണ നാഥ അംബ എന്നിങ്ങനെ ഈ നാമത്തെ മുറിച്ചുകൊണ്ട് അർത്ഥം പറയുമ്പോൾ കുൽസിതമായ, അതായത് നിന്ദ്യമായിട്ടുള്ള കാമവികാരങ്ങൾ ഉള്ള പ്രഭുക്കളെ ബന്ധിക്കുന്നവൾ എന്നാണ് അർത്ഥം വരുന്നത്. ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സം ഉണ്ടാക്കുന്നവയാണ് കാമത്തിൽ നിന്നും ഉണ്ടാകുന്ന വികാരങ്ങൾ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നുണ്ട്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുത്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്ധ്യേനമിഹ വൈരിണം. ഏഷ ഇത്, അതായത് മനുഷ്യനെ കൊണ്ട് ബലമായി പാപം ചെയ്യിക്കുന്ന കാരണം ഏതാകുന്നുവോ അത്. രജോ ഗുണസമുദ്ഭവ കാമ, രജോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നതും രജോ ഗുണത്തെ വർദ്ധിപ്പിക്കുന്നതുമായ കാമം തന്നെയാണ്. ഏഷ ഇത്, ഈ കാമം തന്നെ. ക്രോധ തടയപ്പെട്ടതുകൊണ്ട് ക്രോധമായി മാറുന്നു. മഹാശന ഭക്ഷിക്കുന്തോറും അടങ്ങാതെ പെരുകുന്നതും മഹാപാപ്മ അതുകൊണ്ട് എന്തു പാപം ചെയ്യാനും പ്രേരണ നൽകുന്നതുമായ ഏനം ഈ കാമത്തെ ഇഹ ജ്ഞാനമാർഗത്തിലെ വൈരിണം വിദ്ധി ശത്രുവാണ് എന്ന് അറിയുക. മനുഷ്യനെ കൊണ്ട് ബലമായി പാപം ചെയ്യിക്കുന്നതിന് കാരണമാകുന്നത് ഏതാണോ അത് രജോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നതും രജോ ഗുണത്തെ വർദ്ധിപ്പിക്കുന്നതുമായ കാമം തന്നെയാണ്. ഈ കാമം തന്നെ തടയപ്പെട്ടാൽ ക്രോധമായി മാറുന്നു. ആഗ്രഹസാധ്യത്തിന് തടസ്സമുണ്ടാകുമ്പോൾ കോപമുണ്ടാകുന്നു. ഭക്ഷിക്കുന്തോറും അടങ്ങാതെ പെരുകുന്നതും അതു നിമിത്തം എന്ത് പാപം ചെയ്യാനും പ്രേരണ നൽകുന്നതുമായ ഈ കാമത്തെ ജ്ഞാനമാർഗത്തിലെ ശത്രുവാണ് എന്ന് അറിയുക.
രജോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്ന കാമവും ക്രോധവും പാപം ഉൾക്കൊള്ളുന്നതും എത്ര അനുഭവിച്ചാലും മതി വരാത്തതുമാണ്. ഭക്തരുടെ ശത്രുവാണത്. അമ്മ ഈ വികാരങ്ങളെ ബന്ധിച്ചുകൊണ്ട് സത്വഗുണം നൽകി ഭക്തരെ രക്ഷിക്കുന്നു. കുമാര എന്ന പദത്തിന് അഹങ്കാരം എന്ന് അർത്ഥം നൽകിക്കൊണ്ട് സൗഭാഗ്യഭാസ്കരം ഈ മന്ത്രത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വരാഹപുരാണത്തിലെ ഈ ഭാഗമാണ് അതിന് അടിസ്ഥാനമായിട്ടുള്ളത്. പുരുഷോ വിഷ്ണുരിത്യുക്ത ശിവോ വാ നാമ നാമത അവ്യക്തം തു ഉമാദേവി ശ്രീർവാ പത്മനിഭേക്ഷണ തത്സംയോഗാദ് അഹങ്കാര സച സേനാപതിർഗുഹ. അഹങ്കാരത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് സുബ്രഹ്മണ്യൻ. പുരുഷൻ എന്നാൽ വിഷ്ണു അല്ലെങ്കിൽ ശിവൻ. അവ്യക്തം ഉമയുമാവാം മഹാലക്ഷ്മിയും ആവാം. പുരുഷന്റെയും പ്രകൃതിയുടെയും സംയോഗം കൊണ്ട് അഹങ്കാരം ഉണ്ടാകുന്നു. അങ്ങനെയുള്ള അഹങ്കാരമാണ് സുബ്രഹ്മണ്യൻ. ദേവന്മാരുടെ സേനാപതിയാകുന്നു സ്കന്ദൻ. അഹങ്കാര ഗണങ്ങളെ ബന്ധിക്കുന്നവൾ എന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നു. ഓം കുമാരഗണനാഥാംബായൈ നമഃ. ഓം ഓം ഹ്രേം കുമാരഗണനാഥാംബായൈ നമഃ. അഹങ്കാരമില്ലാതെയായാൽ ഏതു രംഗത്തും ആർക്കും പുരോഗതി പ്രാപിക്കുവാൻ കഴിയും. ഈ മന്ത്രം കൊണ്ട് വിദ്യയും അതുകൊണ്ട് തന്നെ വിനയവും ഉണ്ടാകുന്നു. അഹങ്കാരം ഏത് തരത്തിലുള്ളതാണ് എങ്കിലും എങ്ങനെയുള്ളതാണ് എങ്കിലും അത് ഭക്തരെ സ്പർശിക്കുക കൂടിയില്ല. എന്നാൽ അല്പജ്ഞാനം അഹങ്കാരത്തിന് വഴിവെക്കുകയും ചെയ്യും. അമ്മ ആത്മജ്ഞാനം നൽകി അഹങ്കാരത്തെ അകറ്റി ജീവിത വിജയം സാധ്യമാക്കുന്നു. അകത്തും പുറത്തുമുള്ള സമസ്ത ദുഷ്ടതകളെയും ബന്ധിച്ച് ഭക്തരെ സുരക്ഷിതരാക്കുകയാണ് അമ്മ ചെയ്യുന്നത്. കുൽസിതമായിട്ടുള്ള അഥവാ നിന്ദ്യമായിട്ടുള്ള വികാര വിചാരങ്ങളെയും മറ്റ് ബന്ധനങ്ങളെയുമെല്ലാം അമ്മ മാറ്റുന്നു. അതിന് പറ്റിയ ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയിൽ പൂർണ്ണമായും സർവവും സമർപ്പിക്കുക. എത്ര വലിയ ദുഃഖവും കഷ്ടതകളും മാറും. ആദിപരാശക്തിയായ അമ്മേ, അവിടുന്ന് എപ്പോഴും എല്ലാവരെയും അനുഗ്രഹിച്ചാലും. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.